അസ്സലാമു അലൈക്കും. ഞാൻ സി വി ഹമീദ്, നാദാപുരം സ്വദേശിയാണ്. എനിക്കിവിടെ പറയാനുള്ളത് അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ചാണ്. അത് പറയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എൻ്റെ ഇളയ മകൾക്ക് നിരന്തരം പനിയും ജലദോഷം വരുമായിരുന്നു. പനി കടുത്ത പനിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കും. അതോടുകൂടി അല്പം ഭേദമാവും. വീണ്ടും അടുത്ത മാസം വീണ്ടും രോഗം വരും. ഇങ്ങനെയായപ്പോൾ ഡോക്ടർ തന്നെ നിർദ്ദേശിച്ച ഒരാളായിരുന്നു പരേതനായ കമാൽ പാഷ, ഡോക്ടർ കമാൽ പാഷ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ആഖിറം അള്ളാഹു വെളിച്ചമായി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഭാര്യ മകളെയും കൊണ്ടുവരികയും അക്യുപഞ്ചർ ചികിത്സയിലൂടെ ആ ഒരവസ്ഥ മാറിക്കിട്ടുകയും ചെയ്തു. നിരന്തരം ഉണ്ടായിരുന്ന പനി കുറഞ്ഞു. അതോടുകൂടി ഈ ആദ്യം പോകുന്ന അവസരത്തിൽ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, വിദേശത്തായിരുന്നു. ഭാര്യ വിവരങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും ഭാര്യയും മകളും കൂടി അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ചും അതിനുള്ള മെച്ചങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം പറഞ്ഞെങ്കിലും എനിക്ക് അത് അംഗീകരിക്കാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിരന്തരം സംശയങ്ങളും അന്വേഷണങ്ങളുമായി ഞാൻ അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ ശല്യം ചെയ്യുകയായിരുന്നു. പക്ഷേ അപാര പണ്ഡിതനായ ആ മഹാമനുഷ്യൻ എൻ്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടവയാണെങ്കിൽ പറയുകയും അല്ലാത്തതിനെ ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹം എൻ്റെ മുന്നിൽ ഇങ്ങോട്ടൊരു ചോദ്യമിട്ട് തന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിട്ട് നമുക്കുണ്ടായ നഷ്ടങ്ങൾ എന്താണെന്ന് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം, ഒരു അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങളെ മുന്നിലിട്ട് തന്നാൽ നിങ്ങളെന്താണ് മറുപടി എഴുതുക, ഉത്തരം എഴുതുക എന്ന് ചോദിച്ചു. സ്വാഭാവികമായും നമ്മുടെ തേക്ക് മുറിച്ച് കടത്തിയ കഥയും കോഹിനൂർ രത്നം കൊണ്ടുപോയതും മറ്റും മറ്റുമായി നമ്മൾ ചൊല്ലിപ്പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വളരെ വിശാലമായി തന്നെ പറഞ്ഞു. എല്ലാം കേട്ടിരുന്ന് അദ്ദേഹം പറഞ്ഞു, ഈ അഞ്ച് മാർക്കിൻ്റെ ചോദ്യത്തിന് നിങ്ങൾക്ക് നാലര മാർക്ക് ഞാനാണെങ്കിൽ തരും. പക്ഷേ ഒരു ബൗദ്ധികമായ ഉത്തരം ആണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ ചോദ്യത്തിന് പൂജ്യം മാർക്കാണ് ഇതിന് തരിക. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല നമുക്കുണ്ടായ നഷ്ടം. നമുക്കുണ്ടായ നഷ്ടം നമ്മുടെ സംസ്കാരം, നമ്മൾ അന്ന് വരെ ആചരിച്ച നമ്മളെ എല്ലാ രീതികളെയും തകിടം മറിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതം നമുക്ക് പരിചയപ്പെടുത്തി എന്നുള്ളതാണ് നമുക്കുണ്ടായ നഷ്ടം.
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തായാലും ചികിത്സാ രംഗത്തായാലും മറ്റേത് മേഖലകളിലും നമ്മൾ അന്ന് വരെ പുലർത്തിപ്പോന്നിരുന്ന ഒരു ആചാര സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. അതിനെ തകിടം മറിച്ചു എന്നതാണ് നമുക്കുണ്ടായ നഷ്ടം. മറ്റുള്ള നഷ്ടങ്ങളൊക്കെ നമ്മൾ നികത്തിക്കഴിഞ്ഞു. തേക്കിന് പകരം തേക്ക് വന്നു, കോഹിനൂർ രത്നം ഇല്ലെങ്കിലും വേറെ അത് സമാനമായ പലതും വന്നു. പക്ഷേ നമ്മുടെ സംസ്കാരത്തെ മാറ്റിമറിച്ചത് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് ബ്രിട്ടീഷുകാരുടെ ഭരണം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ നഷ്ടം. അങ്ങനെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ചികിത്സാ രംഗത്താണ് ഏറ്റവും വലിയ അപകടം നമുക്ക് സംഭവിച്ചത്. നമുക്കൊരു ചികിത്സാ രീതി ഉണ്ടായിരുന്നു. വൈദ്യന്മാരും ഗുരുക്കന്മാരൊക്കെയായി നല്ല ചികിത്സാ സമ്പ്രദായമായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ പുതുതായി ഒരു ചികിത്സാ രീതി നമുക്ക് പരിചയപ്പെടുത്തുന്നു. വളരെ ജനങ്ങൾ എത്രയും പെട്ടെന്ന് അംഗീകരിക്കുന്ന രീതിയായിരുന്നു അത്. കഷായം പറിച്ച് പോകേണ്ട, കയ്പുള്ള മരുന്ന് കുടിക്കേണ്ടതില്ല, ഒരു അഞ്ച് ലിറ്റർ വെള്ളം കുറുക്കി കാൽ ലിറ്റർ ആക്കിയിട്ട് അതിൽ നിന്ന് സേവിക്കേണ്ട പ്രശ്നമില്ല, ഒഴിച്ചലും വീഴ്ചലുമില്ല, ഒരു രണ്ട് ഗുളിക പോക്കറ്റിൽ വെച്ചുകൊണ്ട് നമുക്ക് എവിടെയും യാത്ര ചെയ്യാം. ഇത്തരം സൗകര്യങ്ങൾ ജനങ്ങളെ വളരെ പെട്ടെന്ന് ഈ ചികിത്സയ്ക്ക് എത്തിച്ചെന്ന് മാത്രമല്ല, പെട്ടെന്ന് രോഗം മാറുന്ന അവസ്ഥകളുമുണ്ടായി. അതോടുകൂടി പയ്യെ പയ്യെ നമുക്കുണ്ടായിരുന്ന പഴയ ചികിത്സാ രീതികൾ മാറി പുതിയൊരു ചികിത്സയിലേക്ക് നാം എല്ലാം എത്തിപ്പെട്ടു. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ എല്ലാവരിലും എല്ലാ ഓരോ വ്യക്തിയെയും ഡോക്ടർമാരാക്കി മാറ്റി. ഉദാഹരണത്തിന് ഒരു സുഹൃത്തിനോട് എവിടെ എനിക്ക് തലവേദനയാകുന്നു പറയുമ്പോൾ അദ്ദേഹം ഉടനെ പറയാം, ഒരു പാനഡോൾ വാങ്ങി വെച്ചോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അല്ല, കണ്ണിൽ ഒരു എരിച്ചിലെന്ന് പറയുമ്പോൾ ഒരു ടെട്രാസൈക്ലിൻ ഒരു ഓയിൻറ്മെൻറ്റ് വാങ്ങി വെച്ചോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരെയും രോഗി ഡോക്ടർമാരാക്കി മാറ്റി. പക്ഷേ നാം അറിഞ്ഞില്ല, ഈ മരുന്നുകൾ അത്രയും അതിശക്തമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് മാരകമായ രോഗങ്ങൾ മറ്റേത് പ്രദേശത്തുമില്ലാത്തവണ്ണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ അനുദിനം വർദ്ധിച്ചു വരികയാണ്. കിഡ്നി രോഗികൾ, ഹാർട്ട് പേഷ്യൻ്റ്, പിന്നെ ക്യാൻസർ തുടങ്ങിയ മാരകമായ രോഗങ്ങളില്ലാത്ത ഒരൊറ്റ വീടുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അത് അതിശീഘ്രം വർദ്ധിച്ചു വരികയാണ് ആ അവസ്ഥ. ഒരു വീട്ടിൽ ഒരു മെമ്പർ എന്നുള്ളത് രണ്ടാളും മൂന്നാളുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മരുന്നിൻ്റെ പാർശ്വഫലങ്ങളാണ് ഇത്രയും മാരകമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചതെന്നുള്ളത് തിരിച്ചറിവ് നമുക്കുണ്ടായില്ല. ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഈ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നെ വളരെ ആകർഷിച്ചു. പിന്നെ അങ്ങോട്ട് ഞാനും അക്യുപഞ്ചറിൻ്റെ ഒരു പ്രചാരകനായി മാറുകയായിരുന്നു. പലരെയും ഞാൻ അദ്ദേഹത്തിനടുത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ മിക്കവാറും ആളുകൾക്ക് ഉണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറിപ്പോയി.
അങ്ങനെ പിന്നീട് അദ്ദേഹം രോഗിയായി, അദ്ദേഹം മരിച്ചു. അതോടെ എൻ്റെ അക്യുപഞ്ചറും അവസാനിച്ചു. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബിലൂടെ ഒരാളുടെ അനുഭവകഥ വായിക്കുന്നത്. അദ്ദേഹത്തിന് മൂത്രത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, പ്രോസ്റ്റേറ്റിൻ്റെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണ്, അത് ഓപ്പറേഷനല്ലാതെ മറ്റ് സംവിധാനങ്ങളില്ല എന്ന് മിക്കവാറും എല്ലാ ഹോസ്പിറ്റലുകളിലും വിധി എഴുതിയപ്പോൾ അദ്ദേഹം അതിന് തന്നെ സന്നദ്ധനായി. ഒടുവിൽ എറണാകുളത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന് അഞ്ച് ദിവസം കഴിഞ്ഞ് ഓപ്പറേഷന് വരാനുള്ള സമയം കൊടുത്ത് അദ്ദേഹം ട്രെയിനിൽ തിരിച്ചു വരുമ്പോഴുണ്ടായ ഒരനുഭവമാണ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞത്. ഒരു സുഹൃത്ത് ട്യൂബൊക്കെ ഇട്ടത് കണ്ടപ്പോൾ ഇതെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രോഗവും നിലവിലുള്ള അവസ്ഥയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഏതായാലും ഇനി ഓപ്പറേഷൻ അഞ്ച് ദിവസം ഉണ്ടല്ലോ, നിങ്ങൾ അതിലിടക്ക് ഒരു അക്യുപഞ്ചർ ചികിത്സകനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഷുഐബ് സാർ എന്നാണ്, നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് കാണിച്ചു നോക്കൂ, എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ ഓപ്പറേഷനത്തിൻ്റെ മുന്നോട്ട് പോയിക്കോളൂ, പക്ഷെ അതിൻ്റെ മുന്നേ ഒന്ന് അദ്ദേഹത്തിനെയും കൂടി കാണിച്ചിരുന്ന് നന്നായിരിക്കുമെന്ന് ഉള്ള ഉപദേശം കേട്ടപ്പോൾ മറ്റ് മാർഗങ്ങളെല്ലാം അടഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹം അക്യുപഞ്ചറിസ്റ്റായ നമ്മുടെ സാറിനെ ബന്ധപ്പെടുകയും അദ്ദേഹം അപ്പോൾ തന്നെ അടുത്ത ക്ലിനിക്കിൽ പോയി നിങ്ങൾ ട്യൂബെടുത്ത് മാറ്റണമെന്നും അദ്ദേഹത്തിന് ചികിത്സ ചെയ്യുകയും നിങ്ങളുടെ രോഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഇനി നിങ്ങളെ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അന്ന് ട്യൂബെടുത്ത് മാറ്റിയതാണ് ഞാൻ കൊല്ലം രണ്ട് വർഷം കഴിഞ്ഞു, ഇന്ന് വരെ എനിക്ക് പിന്നെ ആ അസുഖം ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ കഥ പങ്കുവെക്കുകയുണ്ടായി. ഈ കഥ പറയുമ്പോൾ ഞാൻ രാത്രി ഉറക്കം കിടന്ന നാലഞ്ച് പ്രാവശ്യമൊക്കെ മൂത്രമൊഴിക്കുന്ന പ്രയാസത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ രീതി വെച്ച് ഡോക്ടറെ കാണിക്കുകയും അദ്ദേഹം അതിനുള്ള ചികിത്സ പറയുകയും ചെയ്യും. അതിലിടക്കാണ് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തു കൂടിയായ ഒരാൾക്ക് ഈ രോഗം പിടിപെടുന്നതും. അദ്ദേഹം അതിസമ്പന്നനായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മൂത്രമൊഴിക്കുന്ന പ്രശ്നം വന്നപ്പോൾ തന്നെ അദ്ദേഹം ഡോക്ടറെ കാണിക്കുകയും ഡോക്ടറുടെ ഉപദേശപ്രകാരം ഈ ഇത് പ്രോസ്റ്റേറ്റസ് ആണെന്ന് മനസ്സിലാക്കുകയും അതിനുള്ള ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഓപ്പറേഷൻ ചെയ്ത് ബയോപ്സി കാച്ചപ്പോഴാണ് ക്യാൻസറാണെന്ന് മനസ്സിലാക്കുന്നത്. ഉടനെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ വെച്ച് അദ്ദേഹം ബോംബെ ടാറ്റ ഹോസ്പിറ്റലിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോഴാണ് അവർ പറയുന്നത്, ഇത് നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു, ഇനി മറ്റൊരു മാർഗവുമില്ല, റേഡിയേഷൻ അതുപോലെ തന്നെ മറ്റുള്ള ചികിത്സകളൊക്കെ ചെയ്യാൻ മാർഗമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നിരാശനായി നാട്ടിലേക്ക് വരികയും ഏകദേശം രണ്ട് മാസം കൊണ്ട് മരിക്കുകയും ചെയ്തു. ഈ ഒരു അവസ്ഥ അറിയാവുന്ന സ്ഥിതിക്ക് ഡോക്ടർക്ക് കാണിക്കാൻ സത്യത്തിൽ എനിക്ക് ഭയമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ അനുഭവ അനുഭവക്കുറിപ്പ് യൂട്യൂബിലൂടെ അറിയുന്നത്. ഉടനെ തന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ ആത്മസുഹൃത്ത്, ഞാൻ എവിടെയാണെന്ന് പറയാതെ അദ്ദേഹത്തെയുമായി അന്ന് ഡോക്ടറുള്ളത് തിരൂരായിരുന്നു. ഞങ്ങൾ അവിടത്തേക്ക് വണ്ടി കയറി. വണ്ടിയിലെത്തിയപ്പോൾ സുഹൃത്ത് ചോദിച്ചു, എന്താ നമ്മൾ എവിടെയാണ് പോകുന്നത്, എന്താ പ്രശ്നം? അപ്പം ഞാൻ അദ്ദേഹത്തോട് ട്രെയിനിൽ വെച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ്, ഞാനും നാലഞ്ച് പ്രാവശ്യം മൂത്രമൊഴിക്കുകയാണ്, ഭയങ്കര പ്രയാസത്തിലാണ്, പലപ്പോഴും രാത്രി ഉറക്കം എഴുന്നേറ്റ് മൂത്രമൊഴിക്കാറുണ്ട്, ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്, വളരെ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഡോക്ടറെ അടുത്തെത്തി. സാറിനെ സമീപിച്ചു. അങ്ങനെ ആദ്യമായി തന്നെ അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, രോഗം ഇന്ന് തന്നെ മാറും, പക്ഷേ നിങ്ങൾ പാലിക്കേണ്ട ജീവിതക്രമങ്ങളുണ്ട്. അത് ചോദിച്ചപ്പോൾ എന്താണെന്ന് പറഞ്ഞപ്പോൾ വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്, നിങ്ങൾ കാര്യമൊന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾക്ക് എന്ത് ഭക്ഷണം വേണേൽ കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നതിന് യാതൊരു വിലക്കുമില്ല, പക്ഷേ ആറ് മണിക്ക് ശേഷം, വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അത് പ്രശ്നമല്ല. ഫ്രൂട്ട്സൊക്കെ, ആ ഫ്രൂട്ട്സ് തീരെ പാടില്ല, വെറും വെള്ളമേ കുടിക്കാൻ പാടുള്ളൂ. ഏ വെള്ളം തീരെ കുടിക്കാതിരിക്കേണ്ടത്. ഓ, അത് വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ അഞ്ച് നേരം ഭക്ഷണമാണ്, പല കല്യാണങ്ങളും സൽക്കാരങ്ങളും ഒക്കെയാണ്. മിക്കവാറും എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അതിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. എൻ്റെ സുഹൃത്തും അതേ ആൾ തന്നെയാണ്. അത് നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഈ ചികിത്സ കൊണ്ട് കാര്യമൊന്നുമില്ല, ആയിക്കോട്ടെ. രണ്ടാമത്തെ രണ്ടാമത്തത് ഒരു ഒമ്പത് മണിയോടുകൂടിയൊക്കെ ഉറങ്ങാൻ കിടക്കണം, ഒമ്പതര മണിയാകുമ്പോഴേക്ക് ഉറങ്ങിയിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തത്. അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിൻ്റെ രാത്രി പത്ത് മണിക്കാണ്, അതുകൊണ്ട് നമുക്ക് ഒരിക്കലും സാധിക്കാത്തതാണ് രണ്ടാമത് പറഞ്ഞത്. ഭക്ഷണത്തിൻ്റെ കാര്യം നമ്മൾ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാം, പക്ഷേ ഉറക്കത്തിന് ഒരു രക്ഷയില്ല. തന്നെ നമുക്ക് സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒമ്പത് മണിക്ക് കിടന്നാൽ ഉറക്കം വരില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉറക്കം വരാനുള്ള സംവിധാനമൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഫോണുകളൊക്കെ ഓഫ് ചെയ്ത് അടുത്ത റൂമിൽ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ ഇരുട്ടാക്കുക, വീട്ടിലെല്ലാവരും കിടന്നുറങ്ങുക, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഞാൻ അതിനുള്ള സംവിധാനങ്ങൾ പറഞ്ഞുതരും, അത് പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ തയ്യാറായാൽ മതി. മൂന്നാമത്തത് മൂന്നാമത്തത് നിങ്ങൾ നല്ല മെഡിസിനും കഴിക്കുന്നുണ്ടോ? അപ്പം ഞാൻ പ്രഷറിനുള്ള രണ്ട് ഗുളിക കഴിക്കുന്നുണ്ട് ദിവസം. അത് തന്നെ കോഴിക്കോട് ഏറ്റവും പ്രശസ്തനായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ്. ആദ്യം ഒരു ഗുളിക കഴിച്ചു, പിന്നെ രണ്ടാമത് ഒന്നുകൂടി കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതും കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത് തോടോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഗുളികകളൊക്കെ കൊണ്ടുപോയി അതിൽ ഒഴിക്കണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു നിർദ്ദേശം. സാറേ, പ്രഷറിൻ്റെ ഗുളിക കഴിച്ചില്ലെങ്കിൽ ഞരമ്പ് പൊട്ടുമെന്നാണ് ഞാൻ പഠിച്ചത്. ആ ഞരമ്പൊന്നും പൊട്ടൂല, ഞരമ്പ് പൊട്ടൂല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ അതേ ഹോസ്പിറ്റലിലൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയ വിവരം എൺപത് ശതമാനം ആളുകൾ ഞരമ്പ് പൊട്ടിയവരും അവർ പ്രഷറിൻ്റെ ഗുളികയോ അല്ലെങ്കിൽ ഷുഗറിൻ്റെ ഗുളികയോ വയ്ക്കുന്നവരാണെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. നിങ്ങളും അന്വേഷിച്ചോളൂ, അതിൻ്റെ ശേഷം നമുക്ക് ചികിത്സ തുടങ്ങി തുടങ്ങിയാൽ മതിയെന്ന് അദ്ദേഹം വളരെ ആത്മധൈര്യത്തോടു കൂടി പറഞ്ഞപ്പോൾ എന്നാലും ഒരു കൈ നോക്കാമെന്നുള്ള നിലക്കാണ്, ഒരാഴ്ച ഒന്ന് പരിശോധിക്കുക എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ചികിത്സയിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി പാലിച്ചു. ശരിക്കു പറഞ്ഞാൽ അന്ന് രാത്രി തന്നെ എൻ്റെ മൂത്രമൊഴിക്കൽ നിന്നു. പിറ്റേ ദിവസം സുഹൃത്തിനെ കാലത്ത് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കും ഇത് തന്നെയാണ് അനുഭവം, പക്ഷേ നമ്മൾ വെള്ളമൊന്നും കുടിക്കാത്തതുകൊണ്ടായിരിക്കും, വെള്ളം കുടിക്കാൻ ഞാൻ മൂത്രമൊഴിക്കില്ലല്ലോ, അതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നം കിഡ്നിക്ക് വരുമോ, ഏതായാലും ഒരാഴ്ച കാത്തിരിക്കാമെന്ന് പറഞ്ഞു. ആ ഒരാഴ്ചത്തെ കാത്തിരിപ്പ് ഇന്നിപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തൊന്നിനാണ് ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. ഇന്ന് ശരിക്കു പറഞ്ഞാൽ ഇന്ന് വരെ ഒരു മെഡിസിനും കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം. പ്രഷറിൻ്റെ പ്രശ്നം ഗുളികയും കഴിച്ചില്ല. ഏറ്റവും രസം, എൻ്റെ ഭാര്യ പ്രഷർ, കൊളസ്ട്രോള്, ഹാർട്ട് തുടങ്ങിയ കാര്യങ്ങൾക്കായി ദിവസം ആറ് ഗുളിക കഴിക്കുമായിരുന്നു. പുറമെ രക്തം വർദ്ധിക്കാൻ വേണ്ടി ഏഴാമത്തെ ഒരു ഗുളികയും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ ഈ കാര്യം ഭാര്യയും കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അവളും ഈ ചികിത്സയ്ക്ക് എത്തി. ഏകദേശം ഒരു വർഷവും അഞ്ച് മാസത്തോളമായി ഒരു ഗുളികയും കഴിക്കാത്തത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളോടും മറ്റും പലരെയും ഇവിടെ പരിചയപ്പെടുത്തുകയും പലർക്കും ഈ ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പല സംശയങ്ങളും എന്നാലും അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ സംശയങ്ങൾക്കും ഒരൊറ്റ പരിഹാരമാണ് അമീർ സാഹിബ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളൂ, നിങ്ങളും ഈ ചികിത്സ ഒന്ന് പഠിക്കുക. അപ്പോൾ എനിക്ക് ഇത്രയും പ്രായമായ എനിക്ക് ഇനിയൊരു പഠിപ്പ് എന്ന് പറയുന്നത് അചിന്ത്യമായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അതൊന്നും പ്രശ്നമാക്കണ്ട. അപ്പോൾ എൻ്റെ നേരത്തെ പറഞ്ഞ മകള്, അവളിപ്പം പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, അപ്പോൾ അവളെയും കൂടി ഇനി ചേർത്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പഠിക്കുക, ഒരിക്കലും നഷ്ടമാവില്ല എന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അത് ഞാൻ അക്ഷരം പ്രതി സ്വീകരിച്ചുകൊണ്ട് ഞാനും ഒരു അക്യൂഷ് പഠനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി പറഞ്ഞതിലൊന്നും ഒരിക്കലും ഒരു എക്സാഗ്രേഷനോ ഇനി അല്ലെങ്കിൽ ഒരു ഒരു മറച്ചു വെക്കലോ ഉണ്ടായിട്ടില്ല. സത്യം തുറന്ന് നിങ്ങളെ മുന്നിൽ പങ്കുവെക്കുകയാണ്. ഇത് ഇത്രയാണ് എനിക്ക് സംബന്ധമായി പറയാനുള്ളത്. വഅലൈക്കും അസ്സലാം.